നിലമ്പൂരിൽ ബിഡിജെഎസ് സ്ഥാനാർത്ഥി മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് നേതൃത്വത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാകട്ടെ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണം നടത്താൻ തയ്യാറുമല്ല. NDA യോഗത്തിൽ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ യോഗത്തിൽ ചർച്ച ചെയ്യാമെന്നാണ് നിലപാട്. നിലവിൽ ബിഡിജെഎസിന് നിലമ്പൂർ യാതൊരു താല്പര്യവുമില്ല. ഇതുവരെയും നേതൃത്വത്തിനുള്ളിൽ യാതൊരു ചർച്ചയും നടന്നിട്ടുമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്താണ്, ഒരുമിച്ച് കാണട്ടെ എന്നുമായിരുന്നു തുഷാറിന്റെ വാക്കുകൾ. NDA മത്സരിക്കണമെന്നാവശ്യപ്പെട്ടാൽ ആദ്യം ബിഡിജെഎസ് ചർച്ച ചെയ്യും, അതിനുശേഷമേ തീരുമാനമുണ്ടാകുകയെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നു. ബിഡിജെഎസ് നേതൃത്വത്തിന്റെ ഒഴിഞ്ഞുമാറൽ ന്യായങ്ങളെല്ലാം മത്സരിക്കാൻ താല്പര്യമില്ലെന്നതിന്റെ തെളിവുകളായി വേണം കാണേണ്ടത്. വരും ദിവസം ചേരുന്ന NDA യോഗത്തിൽ നിലമ്പൂർ സീറ്റിന് കൈകൊടുക്കേണ്ടെന്നാണ് ബിഡിജെഎസിലെ അണിയറ നീക്കം. അങ്ങനെയെങ്കിൽ BJP നേതൃത്വം തന്നെ സീറ്റ് ഏറ്റെടുക്കേണ്ടി വരും. അതിനാൽ സ്വതന്ത്രരായി മത്സരരംഗത്ത് നിർത്തി സ്ഥാനാർത്ഥികൾക്ക് BJP പിന്തുണ നൽകാനാണ് നീക്കം. ഇത്തരം സ്ഥാനാർത്ഥികളെ അന്വേഷിക്കുന്നതിന് തിരക്കിലാണ് നേതൃത്വം. അതാകട്ടെ Congress ക്യാമ്പിൽ വരെ എത്തി നിൽക്കുന്നു. BJP Nilambur ഉപതെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് ഇപ്പോൾ തന്നെ പിൻവലിഞ്ഞു നിൽക്കുകയാണ്. സീറ്റേറ്റെടുത്താൽ ഉള്ള വോട്ടുകൾ കുറയാതെ പിടിച്ചു നിർത്തുകയെന്ന പ്രധാന വെല്ലുവിളിയാകും നേരിടേണ്ടി വരിക. ഇക്കാരണത്താലാണ് തുടക്കത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്നുള്ള പിന്മാറ്റമെന്ന് കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. BDJS പിന്മാറിയാൽ അനുനയിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സീറ്റ് വിഹിതം സംബന്ധിച്ച വാഗ്ദാനങ്ങൾ നൽകിയാകും മത്സരരംഗത്തേക്ക് ഇറക്കാൻ സാധ്യത.